സൈബർ കെണിയിൽപ്പെട്ട മുൻ സർക്കാർ ജീവനക്കാരനിൽ നിന്ന് കൂടുതൽ പണം കവരാനുള്ള ശ്രമം തടഞ്ഞ് Vadakara cyber police cyber arrest അറിയിപ്പ് നൽകിയതായിരുന്നു പണം തട്ടിയത്.
മുംബൈ പോലീസ് എന്ന് പറഞ്ഞ് നയൻറ്റീൻ തേർട്ടി എന്നാന്ന് പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വന്നു, ഒരു കോള് വന്നു. അത് പ്രകാരം ഞാൻ കോൾ അറ്റൻഡ് ചെയ്ത് കോൾ അറ്റൻഡ് ചെയ്തപ്പോൾ അത് അവർ എൻ്റെ പേരിൽ വ്യാജ സിം എടുത്തിട്ട് അശ്ലീല സന്ദേശങ്ങൾ പോകുന്നെന്നും പറഞ്ഞ് അതിൻ്റെ ഭാഗമായിട്ട് ഇവർ ഹെഡ് ക്വാർട്ടേഴ്സ് ഛത്രപതി ഹെഡ് ക്വാർട്ടേഴ്സിൽ കൊടുക്കാമെന്ന് പറഞ്ഞു, കണക്ട് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് ആണെന്ന് പറഞ്ഞിട്ട് അവർ വിളിച്ചു. ഞാൻ എൻ്റെ മൊബൈലിൽ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കണ്ട് നമ്പറിൻ്റെ കൂടെ ഹെഡ് ക്വാർട്ടേഴ്സിൽ നിന്ന് കണ്ടപ്പോൾ ഞാനത് വിശ്വസിച്ചു.
ഇക്കഴിഞ്ഞ ദിവസമാണ് ബാലുശ്ശേരി സ്വദേശിയായ മുൻ സർക്കാർ ജീവനക്കാരനെ തട്ടിപ്പ് സംഘം ഫോണിൽ വിളിച്ച് ഡിജിറ്റൽ അറസ്റ്റ് ചെയ്യുകയാണെന്ന് അറിയിച്ചത്. അക്കൗണ്ടിലുള്ള മുഴുവൻ തുകയും വെരിഫൈ ചെയ്യുന്നതിനായി ആർ ബി ഐയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു തരണമെന്നും ശേഷം തിരികെ ട്രാൻസ്ഫർ ചെയ്യുമെന്നും അറിയിച്ചു. തുടർന്ന് ഒരു ഓൺലൈൻ സെന്ററിൽ നിന്ന് ഇരുപതിനായിരം രൂപ തട്ടിപ്പുകാർ പറഞ്ഞ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. ഇതിനുശേഷം മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്തു. പിറ്റേന്ന് രാവിലെ മൊബൈൽ ഓൺ ചെയ്തപ്പോഴും തട്ടിപ്പ് സംഘം വിളി തുടരുകയായിരുന്നു.
എൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചു. എല്ലാ നേരം എൻ്റെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസും എല്ലാം ചോദിച്ചു. പോലീസ് എന്നുള്ള നിലയ്ക്ക് ഞാനതെല്ലാം പറഞ്ഞു കൊടുത്തു. അത് പകരം ഒരു രണ്ട് രണ്ടര മണിക്കൂർ എന്നെ ചോദ്യം ചെയ്തു. അപ്പം ഞാൻ പോലീസ് അത് എന്നുള്ള നിലയ്ക്ക് അവസാനം എൻ്റെ അടുത്ത് അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ടെന്ന് ചോദിച്ചു. അപ്പം എന്നെ എൻ്റെ ഒരു അക്കൗണ്ടിൽ അമ്പതിനായിരത്തി സംതിങ് ഉണ്ടെന്ന് പറഞ്ഞപ്പം അതിൽ അത് വിഡ്രോ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു. അത് തിരിച്ച് അക്കൗണ്ടിലേക്ക് തന്നെ കയറുമെന്ന് പറഞ്ഞു. അവരൊരു അക്കൗണ്ട് നമ്പർ തന്നു. അത് പകരം അവരെ അക്കൗണ്ടിലേക്ക് ഇരുപതിനായിരം ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കേണ്ടി വന്നു.
വിവരം vadakara സൈബർ പോലീസിൽ അറിയിക്കുകയും സൈബർ പോലീസ് തുടർ നടപടികൾ സ്വീകരിക്കുകയുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അക്കൗണ്ടിൽ ഉണ്ടായിരുന്ന മുഴുവൻ പണവും കൈപ്പ തട്ടിയെടുക്കാനാണ് അവർ ലക്ഷ്യം വെച്ചത്. എന്നാൽ അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസം ഇരുപതിനായിരം രൂപ മാത്രമേ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ കഴിഞ്ഞുള്ളൂ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയതുകൊണ്ട് അദ്ദേഹം ഇന്ന് രാവിലെ തന്നെ സൈബർ പോലീസ് സ്റ്റേഷനിൽ വരികയും ഇവിടെ എത്തിയ സമയത്ത് സൈബർ തട്ടിപ്പുകാർ അദ്ദേഹത്തെ വാട്സപ്പ് കോൾ ചെയ്യുകയും ചെയ്തു. അപ്പോൾ ആ കോള് സൈബർ സ്റ്റേഷനിലെ പോലീസുകാരാണ് കോൾ അറ്റൻഡ് ചെയ്തത്. അങ്ങനെ പോലീസുകാരാണ് ഈ പരാതി പോലീസ് സ്റ്റേഷനിൽ എത്തിയെന്ന് തട്ടിപ്പുകാർക്ക് മനസ്സിലായപ്പോൾ അവർ പെട്ടെന്ന് തന്നെ കട്ട് ചെയ്ത് പോവുകയാണ് ഉണ്ടായിട്ടുള്ളത്.
തട്ടിപ്പിനിരയായ വ്യക്തി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ vadakara സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ന്യൂസ് മലയാളം, കോഴിക്കോട്.